ഹലോ, അസ്സലാമു അലൈക്കും. Kamala Surayya Abaya World ഇന്ന് നമ്മളിതാ വീണ്ടും നമ്മളൊരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നതാണ്. പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നമ്മളിത് ഒരുപാട് റീസ്റ്റോക്ക് ഇറക്കിയിട്ടുള്ള ഐറ്റമാണ്. ഇതാ വീണ്ടും നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നല്ലേ, ഇനിയും വരത്തില്ലേ, ഇനിയും വരത്തില്ലേ?
കുറേ നാളായി നമുക്ക് കിട്ടാതിരുന്ന ഒരു ഐറ്റമാണ്.
കുറേ വന്നിട്ടുണ്ട്.
ഇപ്പോൾ വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആകെ ഈ കാണുന്ന ഇത്രയും പീസുകളുള്ളൂ കേട്ടോ.
ഷട്ടപ്പെടാന്ന് തീരും കേട്ടോ.
ചിലപ്പോൾ ഇന്ന് തന്നെ അത് തീരും.
ആ അതാ.
അങ്ങനത്തെ ഒരു ഐറ്റംസാണ്. 10 പീസിന് വെറും 390 രൂപയുടെ ഷോളാണ്. നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ ഓഫി. ഒരുപാട് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്.
ആ ഇഷ്ടം പോലെ ചെയ്ത് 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 ഒരുപാടായി.
എന്നാൽ നമുക്കൊന്നും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. വെറും 39 രൂപയാണ് ഒരു ഷോളിൻ്റെ വില. എന്നാ ഒരു അഞ്ചെണ്ണം നീ കാണിക്കും, അഞ്ചെണ്ണം ഞാൻ കാണിക്കും.
കളർ ഫേഡോ കാര്യങ്ങളോ ഒന്നൊന്നും പറഞ്ഞ് ഒരു കസ്റ്റമറെ തിരിച്ച് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല. അത്ര അടിപൊളി ഐറ്റമാണ്.
കളർ ഫെയ്ഡൊന്നും വരത്തില്ല. പിന്നെ ആകെ വരുമെങ്കിൽ ഇതാ ഇവിടുത്തെ ഈ സ്റ്റിച്ച് ഉണ്ട്, ഈ ലേസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന സ്റ്റിച്ച് കാണാൻ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി തയ്ക്കുന്നതുകൊണ്ടാണ്. അത് നിങ്ങളൊന്ന് തയ്ച്ചു കൊടുത്താൽ മതി, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നം.
അതും അങ്ങനെ പൊട്ടത്തൊന്നുമില്ല കേട്ടോ, ചില പീസുകളിലുള്ള അങ്ങനെ ഒരു
കാരണം വെറും 39 രൂപ ഒരു പീസ് വരുന്നുള്ളൂ. കണ്ട, തുറന്ന് കാണിക്കുക.
അതും അത്യാവശ്യം നല്ല നമ്മളെ ബനാറസ് ഷോളിന്റെ അത്ര ഉണ്ട്.
അടുത്ത രണ്ടാമത്തെ കളറ്, രണ്ടാമത്തെ അല്ലല്ലേ നാലാമത്തെ കളറ്.
കളർ കുറേ കളറായി, ഇഷ്ടം പോലെ ഉണ്ടൊക്കെ ഇത്.
10 പീസിന് 399 അല്ലേ?
10ഉം 10 ഷെയ്ഡാണ്.
അതെ.
ഓക്കെ,
ഇനി ചിലപ്പോൾ എന്തെങ്കിലും കളർ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊന്നും റിട്ടേൺ തരാൻ നിൽക്കല്ലേ, കാരണം ചെറിയ റേഞ്ചിലുള്ളതായതുകൊണ്ട് ഒരു പ്രശ്നവും വരില്ല.
പക്ഷേ കളർ ഫെയ്ഡ് കാര്യങ്ങളൊന്നും വരില്ല.
നിങ്ങൾ വീട്ടിൽ അങ്ങനെയല്ല, നമ്മളീ പ്രിൻറ്റിനകത്ത് തന്നെ പെട്ടെന്ന് എടുക്കുന്നതായതുകൊണ്ട് ചിലപ്പോൾ ഈ ഇതാണ്ട ഈ കളറൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതെങ്ങനെ വരികയാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം.
ആ
അതേപോലെ ഇതാ ഇവിടുത്തെ ഈ ആകെ ഇതിനകത്ത് വരുന്നുണ്ടെങ്കിൽ ഈ സ്റ്റിച്ച് ഉണ്ട്, ഇതൊരു ഫാസ്റ്റായിട്ട് അടിക്കുക കാരണം ഈ സ്റ്റിച്ച് ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പൊട്ടാൻ ചാൻസ് ഉണ്ട്, ഒന്ന് ഇളകിയേ കിടക്കും. നിങ്ങളാ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കാരണം വെറും 39 രൂപയല്ലേ ഉള്ളൂ.
എന്തിനാ? അപ്പൊ എല്ലാരും പെട്ടെന്ന് വരണം, നമുക്കിത് പെട്ടെന്ന് തീരും.
കണ്ടോ?
വളരെ അധികം സ്റ്റോക്ക് കുറവാണ്, അതുകൊണ്ട് മാക്സിമം
ഓക്കെ, അപ്പം നമ്മൾ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഐറ്റംസുകൾ. കുറേ നാൾ നമ്മൾ വീഡിയോസൊന്നും ചെയ്യാതിരുന്നതാണ്.
അതാ
പിന്നെ നമ്മുടെ വെബ്സൈറ്റ് കാര്യങ്ങളെല്ലാം ഉടനെ ലോഞ്ചിങ് ആവുന്നുണ്ട്. വളരെ ഭംഗിയായ നിലയിൽ വെബ്സൈറ്റൊക്കെ സ്റ്റാർട്ടായിരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റം, ഗൾഫ് ഐറ്റംസുകൾ,
അബായാസ് ഒക്കെ വരുന്നുണ്ട്, നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ദുബായ് അബായാസ്, അതേപോലെ കിട്ടിലും കിട്ടിലും സാധനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തോ, അടിപൊളി ഐറ്റംസുകളായിട്ട് നമ്മൾ
വെഡിങ് കസ്റ്റമറിനൊക്കെ വന്ന് മറിയുന്ന രീതിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക, കമ്മിങ് സൂൺ.
അപ്പം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.